ഇത് രണ്ട് പോത്ത് നല്ല നല്ല സൈസുള്ള പോത്താണ്.
നല്ല സൈസുള്ള
എന്താണ് വില? ഓണറ്
നിങ്ങൾക്ക് 1.20 1.10 പറഞ്ഞു.
1.20 1.10ഒക്കെ പറയും.
85 ഉറുപ്പ്യ
രണ്ടെണ്ണം 85 ഉറുപ്പ്യൊക്കെ ആണെങ്കിൽ കൊടുക്കുന്നതാണ്. രണ്ടെണ്ണം 85 ഉറുപ്പ്യ ലാസ്റ്റ് പറഞ്ഞു. അത് നമ്മളോട് പറഞ്ഞ
കാർപ്പേട്ട എന്താ ഇപ്പൊ പറയാള്?
പറ്റുമെങ്കിൽ മേടിച്ചോളൂ, എന്നെ പറയാനുള്ളൂ.
കുഴപ്പമില്ലാത്ത നിലവാരല്ലേ?
ആ
ഏ അല്ലയാ?
വില പറഞ്ഞു.
അത് മേടിച്ച് കായം കൊടുത്താണ്.
85 ഉറുപ്പ്യ ലാസ്റ്റ്.
ഇത് കൊടുത്താൽ ഞങ്ങൾക്ക് പോവാം.
അതന്നെ, അത് കൊടുത്താൽ വലിക്ക് പോകുക.
ആ തരാതാണ് കാട്ടി ഒന്ന് കണ്ടോളി കണ്ടോളി.
ആ രണ്ടെണ്ണം മേടിച്ചാൽ നാല് കിട്ടി നമുക്കൊരു വണ്ടി വെച്ചാൽ പോകാം. ആ നാലായി നമുക്കൊരു വണ്ടി വെച്ചാൽ പോകാം.
നല്ല പോത്തുണ്ട്, നല്ല വൃത്തിയുള്ള
ഇനി പെരുമ്പിലായില് ഇതിനെക്കാട്ടും വലിയ കന്ന് വേറെയും വരൂട്ടാ.
എന്തായാലും ഈ വിലക്ക് കിട്ടില്ല.
ഈ വിലക്ക് കിട്ടില്ല, പക്ഷെ കന്നുകളെല്ലാം ഉണ്ടാവും.
ഏ,
വേണ്ട,
ഇതാ 85 ഉറുപ്പ്യ.
ആ രണ്ടും കൂടി 80.
ഇയാളൊക്കെ എന്താ വില പറഞ്ഞത്? ഇതൊക്കെ
അത് കൊടുത്താ
ആ കൊടുത്താ,
കൊടുത്തതിനെ കണ്ണുള്ള കണക്കല്ലേ.
ഇതൊക്കെ കൊടുത്തല്ലേ?
ഇനി രണ്ടെണ്ണം ഉള്ളുന്ന് അല്ലേ അക്കാ?
ആ ആ ഈ കന്നുകളാക്കണൊക്കെ
ആക്കെ കൊടുത്ത അവിടെ നാടും
പിന്നെ അവിടൊക്കെ വലുതുണ്ട്.
അല്ലന്നെ വലിയ മത്തളാ.
ഇനിയൊക്കെ വലിയ പോത്തളാ. ആ ഭാഗത്തേക്ക് വലിയ പോത്തളാണ്.
രണ്ട് പോത്ത്. അതെയാ ശിവൻകുട്ടി എന്താ പാടൊക്കെ? ശിവൻകുട്ടി
ചന്തിക്കാലൊക്കെയാണ് കൂടുതൽ.
ഹായ്.
കുട്ടിയെ
ഏ
ഇത് രണ്ടു ഭാഗം മേടിക്കുക, നാലെണ്ണം കൂടി രണ്ട് ഭാഗം കൊണ്ടുപോകാം. നാലെണ്ണം
ഏ
ഇതന്നെ ഉള്ളു വലിയ പോത്തും കന്നാണ് ഇപ്പൊ ആ നിൽക്കുന്നത്.
ഈ നാലും കൂടെ കൊണ്ടുപോകാം. ഇത്
അലിയാ കേറ്റിയാലോ?
വേണ്ട, നോമ്പിന് എടുക്കാം.
ഏ
നോമ്പിന് കന്നെടുക്കും. അതൊന്നും എടുത്തു ആരും കൊടുത്തു ഈ ആളെ. അതല്ല ഇത്
നോക്കി എന്തായി?
ഏത് മനുഷ്യങ്ങൾക്ക് ഉണ്ടാകും
ഒക്കെ ഒരേ വില അല്ലേ?
ഒക്കെ ഒരേ വില.
എന്താ വില?
എന്തൊരു 17 18 മീൻ കൊടുത്താ
എന്താ പറഞ്ഞ്?
എടാ അലിയേ 17 മേനി
ഇത് എങ്ങനെ ഇത് കൊടുക്കാം?
17. ഇതിനുണ്ട് അയച്ചോ?
ഇത്
ഇതിനുണ്ട്
പൈനല്ല ഗൾഫിന്റെ പറഞ്ഞത്.
അല്ലേ? 17-നോട് കയറ്റി കൊടുത്തിനെ.
റിയാലാണ്.
ഏ
റിയാലാണ് പറഞ്ഞിരിക്കണത്.
അത് ശരി, ഞാൻ ഇപ്പൊ അയച്ച് കയറ്റാൻ.
അത് ഇത് മനസ്സിലാക്കണ്ട. എന്താ പറഞ്ഞ റിയാല് പറയുമ്പോ ഇത് ഇന്ത്യന്റെ പൈസ കണക്കൂട്ടണ.
ആ
23.
ആ 23 ഉറുപ്പ്യ വെച്ചിട്ട് വരുന്നാല് 1 ഉറുപ്പ്യ വെച്ച് 23 ഉറുപ്പ്യ.
എന്തിന്? റിയാലിനാ?
ആ അപ്പൊ അതിലും കൂടിക്കണമെന്ന് പറയാൻ പറ്റില്ല. ആ 23 അത്ര. ഇതൊക്കെ എന്താ ഇതൊക്കെ എത്രക്കാ
കൊടുത്താ കൊടുത്താ
കൊടുത്താ?
ഒക്കെ കൊടുത്തിനിപ്പോ ഞമ്മക്ക് എവിടുന്ന് വാങ്ങുക?
ഒക്കെ കൊടുത്തു.
എവിടെ ചോദിച്ചാലും കൊടുത്ത് കൊടുത്തെന്ന് പറഞ്ഞേ.
ഇവിടെ ചന്ത വിൽക്കാനല്ലേ കൊണ്ടുവരുന്നെ, അപ്പൊ കൊടുക്കുന്നില്ലേ?
അപ്പൊ ഞമ്മള് പിന്നെ എന്തിനാ വന്നിങ്ങനെ കാണാനാ?
നമുക്ക് ചന്ത കാണും ചെയ്യാ, വീഡിയോ എടുക്കുകയും ചെയ്യാ.
ഇത് വാങ്ങണില്ല, പിന്നെ മക്കൾ വാങ്ങട്ടെ.
മണിയേട്ടാ, മൂന്ന് പോത്തിനും കൊടുത്തു.
മൂന്നും കൂടി 17.
അതൊരു പെരങ്ങിട്ടാണ്ട് പോയി.
17 അല്ലേ?
17 17.
ആ 17.
17 പറയണ്ട, ആൾക്കാർ ഓടി വരും.
എന്നാലും ആൾക്കാർ വരട്ടെ ഞങ്ങൾ.
കാരണവരെ എന്താണ് കൊടുത്താ പോത്തുകളൊക്കെ കൊടുത്തല്ലേ?
ആ അതെ, കൊടുത്തു കൊടുത്ത്.
ഒക്കെ കൊടുത്ത് പൈസ ആക്കി പോയി.
ഈ പിന്നെ ഈ വടിന്റെ കൊടുക്കണം നിങ്ങക്ക് വടി.
എത്ര കൊടുക്കുന്നുണ്ട്?
വടി കൊണ്ടേ, വടി കൊണ്ട്
ഏ
വടി നേരത്തുള്ളായിരുന്നു.
കറുപ്പേട്ടാ എന്താ വടി പാട് നോക്കിയാ?
ആ നല്ല വണ്ടിയാണ്.
ഏ
വടിയൊക്കെ എന്താണ് സൂപ്പർ ജാതിന്റെ.
അല്ലേ ഒരു വടി മേടിച്ചോ നമുക്ക് പോത്തിന് വാങ്ങുമ്പോക്കെ.
കാഞ്ഞിരല്ലേ? കാഞ്ഞിരത്തിന്റെ വടിയല്ലേ? ആ പോത്ത് കൊട്ടി നല്ല പോലെ കാണിച്ചു കൊടുക്കും. വടിയെ നോക്കാൻ നിൽക്കുക, കൊമ്പും തടിയൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കും.
പോത്തും കുട്ടികൾ താട്ടാ, നല്ല പോത്തും കുട്ടികളാണ്.
ചെയ്യുന്നത് ശരിയല്ലേ?
അയ്യോ ഇത് ഒരു കയറുമ്പിലേക്ക് കെട്ടിക്കണോക്കെ.
ഇത് ഓരോന്നിനും ഓരോ കയറുമ്പോ
ആ അങ്ങനെ അത് കാണുമ്പോ
അനക്ക് വേണമെങ്കിൽ ഓരോന്നിനെ
എല്ലായിടത്തും കാണുമ്പോ ഒരു കയറാണേ.
കയറോട്ടിനെ എനിക്ക് പോകാ.
ജാപ്പോ ജാപ്പാ സർവത്തൊന്ന് പറയട്ടെ, വേണ്ട ആ വടിന്റെ കൊടുക്കണം നിങ്ങക്ക്.
അടപ്പണ്ട. ഏയ്, അല്ല, അത് മന്ത്രിച്ചൂതിയ വടിയാ.
ഏ
ഇത് മൊയിലേര് മന്ത്രിച്ചൂതിയ വടിയാ.
അതാ
ഇതാർക്കും കൊടുക്കാൻ പറ്റില്ല.
ശരി,
ആ, അതിന് പറയട്ടെ, അതിനെന്നെയാണ് ഇതേ വടി മൊയിലേര് പള്ളിക്കത്ത് തന്ന മന്ത്രിച്ചൂതിക്ക് കൊടുക്കാൻ പറ്റില്ല.
ഇപ്പൊ കൊടുക്കാണ്ടില്ല. ആ
ഇതാ ഇവ പിന്നാലെ അടക്കായി വടിക്ക്.
കൊടുത്ത് ഇതാ പൈസ കൊടുക്കും.
എല്ലാരും കൊടുത്തില്ലേ? അല്ല ഞാൻ പറഞ്ഞപ്പോ.
ചോദിക്കുമ്പോഴത്തേന് വിൽക്കുകയാണേ.
ഏ
ചോദിക്കുമ്പോഴത്തേന് ആണ് കച്ചവടമാവുക.
എത്ര പൈനയാ ദറംസാണ് റിയാലാ?
റിയാല് റിയാല് റിയാലിന് കൊടുത്തു. അപ്പൊ ഇനി നമുക്ക് പോവല്ലേ?
ഞമ്മക്ക് പോണെങ്കിൽ വേറെ വിഷയം.
ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്നാ മതി.
ഇതാ നിക്കണിട്ടോ അവിടെ. പോത്തുകൾ വാങ്ങിയതാണ്. ഇപ്പൊ വണ്ടിക്ക് കയറാനുള്ള പരിപാടിയിലാണ് എല്ലാം. കൊടുത്താ കണ്ടോ? രണ്ട് പോത്തും കുട്ടികളും ഇവിടെ.
ഒരു അമ്മ പെറ്റ മക്കൾ പോളുണ്ട്. മുതലാണ്.
ഏ?
മുതലാണ്. ഫോട്ടോ എടുക്ക്.
ഫോട്ടോ എടുത്ത്. ഒരമ്മ പറ്റ രണ്ട് മക്കള് അല്ലേ? ആഹാ, അങ്ങനെ പറയ്. നോക്കാം, ആള് വരുന്നുണ്ട്. നമ്മളെ ബാക്കിൽ ആളുണ്ട്. മുതലാളിമാര് വേറെ വരും.
ആരെ വരുന്നുണ്ട്?
ആ.
നിങ്ങൾ വെറുതെ വന്നത് അവരെ
മുതലാളി വേറെ വരും. ഇതാ വേറെ കുറച്ച് പോത്തും കുട്ടികള്. ഇത് എവിടെ? തമിഴ്നാടാ? ആന്ധ്ര? ആന്ധ്ര, ആന്ധ്രട്ടാ അല്ലേ?
ആന്ധ്ര, ആന്ധ്ര.
അത് ഒരമ്മ മറ്റേ രണ്ട് മക്കള്.
ആ, നല്ല പോത്തുകുട്ടികൾ.
ആ, ഒരമ്മ പറ്റി വരുമ്പോ പിന്നെ രണ്ട് കുട്ടികള്. ആ, പോത്താണ്.
ഞാനേ അവിടെ മുകളിലേക്ക് ഒന്ന് പോയിട്ട്
ഇത് ആന്ധ്ര കന്നുകൾട്ടാ.
നിന്നെ കൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, വേണ്ടാത്ത പറയണ്ട. എനിക്ക് നിന്റെ അടുത്ത വീട്ടുകാർ ബലമുണ്ട്. ഒരു ബുദ്ധിമുട്ട് വേണ്ടാത്ത പറയണ്ട.
നിങ്ങൾ വളർത്തിക്കോളി.
ആറെണ്ണം പോയി. അതാ പോണു, ആ പോണ്. ഒക്കെ കൊടുത്തിട്ടാ. മൂന്നെണ്ണം കൊടുത്ത്. മൂന്നും മൊത്തം ആറ്, ആറ് പോത്ത് കുട്ടികളെ. ആ കൊടുത്ത്, ആ പോയിട്ടാ. ആ മൂന്നെണ്ണം കൊടുത്ത്, ഈ മൂന്നെണ്ണം കൊടുത്ത്, ഇനി ഇതുള്ളൂ. കഴിഞ്ഞിട്ടാ.